പൂഞ്ച് ഭീകരാക്രമണത്തിന് പിന്നാലെ മേഖലയിൽ ഭീകരർക്കായി വ്യാപക തെരച്ചിൽ തുടരുകയാണ്. വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇന്നലെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. നാല് സൈനികർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്നിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണോ ഭീകരർക്കായി?
ഉന്മേഷ്, തീർച്ചയായിട്ടും. കാരണം ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു സുരാൻകോട്ടിൽ വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിന് നേരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ തന്നെ കൂടുതൽ സൈന്യത്തെ മേഖലയിൽ എത്തിച്ച് സൈനിക നടപടി ആരംഭിച്ചിരുന്നു. ഇന്നിപ്പോൾ കർശന പരിശോധനകൾ ഈ മേഖല കേന്ദ്രീകരിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഈ മേഖലയിലേക്ക് ഇപ്പോൾ പ്രവേശനം അനുവദിക്കുന്നത്. കാരണം ഈ മേഖലയിലെ സുരാൻകോട്ട മേഖലയിലെ വനപ്രദേശങ്ങളിൽ ഭീകര സാന്നിധ്യമുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇവർക്കായിട്ടുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നത്. കൂടുതൽ സൈന്യം ഈ മേഖലയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ വിഷയത്തെ വളരെ ഗൗരവമായി എടുത്തുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ഒരു സൈനികൻ വീരമൃത്യു വരിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റു നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരു സൈനികന്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതും സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇവരെയെല്ലാം ഉധംപൂരിലെ ആശുപത്രിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. ചികിത്സ അവിടെയാണ് പുരോഗമിക്കുന്നത്. മറ്റൊന്ന്, ഈ പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകൾ, അത് തെരഞ്ഞെടുപ്പ് സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള പരിശോധനകളും ഈ ഒരു സുരക്ഷാ സംവിധാനങ്ങളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംഘവും ഈ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. കാരണം അനന്ത് അനന്തനാഗിൽ ഇരുപത്തിയഞ്ചാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംഘവും ഈ മേഖല സന്ദർശിക്കുമെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.